നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയ കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് സ്വത്വം തേടി എന്ന കഥയാണ്. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലും സന്തോഷവും ആനന്ദവും ലഭിക്കുന്നത് അവൻ്റെ മനസ്സിലും സ്വയത്തിലും കൂടി മാത്രമാണെന്ന വസ്തുത ആരും മനസ്സിലാക്കുന്നില്ല. ഭൗതികമായ ഉയർച്ചകൾ മാത്രമല്ല ഒരാത്മസന്തോഷം ഒരാൾക്ക് നൽകുന്നത് എന്ന നഗ്നസത്യം വെളിപ്പെടുത്തുകയാണ് ഈ കഥയിലൂടെ. കഥയിലേക്ക് പോകാം. പണ്ടുമുതൽ തന്നെ മനസ്സിനെ പിടിച്ചു നിർത്താൻ എനിക്ക് തീരെ കഴിയില്ലായിരുന്നു. പഞ്ചാഗ്നി എന്ന ഹിൽ സ്റ്റേഷൻ ഗ്രാമത്തിലെ ഒരു സാധാരണ കുടുംബത്തിലെ ആറ് മക്കളിൽ ഇളയവനായിട്ടായിരുന്നു ഭൈരവ് എന്ന ഞാൻ ജനിച്ചത്. ആ ഗ്രാമത്തിലുള്ള വലിയ ഒരു സ്ട്രോബെറി ഫാമിലാണ് ജോലി അച്ഛനും അമ്മയും ജോലി ചെയ്തിരുന്നത്. മുതിർന്ന ആൺകുട്ടികൾ മൂന്ന് പേരും ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിത്തം നിർത്തി. അവരെല്ലാവരും അവിടങ്ങളിൽ തന്നെ ഉള്ള ഫാമുകളിലും കൃഷിയിടങ്ങളിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്യാൻ തുടങ്ങി. രണ്ട് പെൺകുട്ടികൾ ഉള്ളതിനെ വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയും വിവാഹം കഴിപ്പിച്ചു കൊടുത്തു. ഇളയവൻ നന്നായി പഠിക്കുന്നത് കണ്ട് മാധവ്ജി ആണ് അവനെ കൂടുതൽ പഠിപ്പിക്കണമെന്ന് അച്ഛനെ ഉപദേശിച്ചത്. മക്കളില്ലാത്ത മാഷിന് ഞാൻ സ്വന്തം മകനെ പോലെയായിരുന്നു. ദൂരെയുള്ള കോളേജിൽ വിട്ട് ഹോസ്റ്റലിൽ നിർത്തി പഠിപ്പിക്കുന്നതിനുള്ള സഹായങ്ങളും അദ്ദേഹം ചെയ്തു തന്നു. അങ്ങനെ പഠനം തുടർന്നു. കോളേജിൽ പഠിക്കുമ്പോഴും ഞാൻ ഗണിതശാസ്ത്ര ശാസ്ത്രത്തിൽ അഗ്രഗണ്യനായിരുന്നു. അവിടെയുള്ള അധ്യാപകരുടെ നിർദ്ദേശപ്രകാരം പരീക്ഷകൾ എഴുതുകയും എഞ്ചിനീയറിങ്ങിന് I I ടിയിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിച്ച് റാങ്കോടുകൂടി തന്നെ ഞാൻ പാസ്സായി. പഠിച്ചിറങ്ങിയപ്പോൾ തന്നെ ഉയർന്ന ശമ്പളത്തിൽ ജോലിയും ലഭിച്ചു. ജോലിയുടെ തിരക്കും പരിധിയില്ലാത്ത വ്യാപാര ലക്ഷ്യങ്ങളും മത്സരബുദ്ധിയുമൊക്കെ എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. കൂടാതെ ജോലി ചെയ്യുന്നതിനിടയിൽ എനിക്ക് പൂർണ്ണമായും ജോലിയിൽ ശ്രദ്ധിക്കാതെ ശ്രദ്ധിക്കാൻ പറ്റാതെയുമായി. അങ്ങനെ ജോലി എനിക്ക് താങ്ങാൻ പറ്റാത്ത അവസരത്തിൽ അതെനിക്കൊരു ഭാരമായി മാറി. പഠനത്തോടൊപ്പം ധാരാളം വായിക്കുന്ന സ്വഭാവം ചെറുപ്പം മുതൽ എനിക്കുള്ളതാണ്. കുറേ നാളുകളായി സംസ്കൃത ഭാഷ പഠിക്കാനുള്ള ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ സംസ്കൃത ഭാഷാ പഠനം തുടങ്ങി. കലയും വേദങ്ങളും ഉപനിഷത്തുക്കളും എല്ലാം ഹൃദ്യസ്ഥമാക്കാൻ തീരുമാനിച്ചു. ഇതിനിടയിൽ ഞാൻ ആരോടും പറയാതെ ആരും കൊതിക്കുന്ന എൻ്റെ ജോലി ഉപേക്ഷിച്ചു. ഞാൻ ജോലി ഉപേക്ഷിച്ച വിവരം അറിഞ്ഞതോടെ വീട്ടുകാർ തകർന്നുപോയി. വളരെ പ്രതീക്ഷയോടെ മകനിൽ കൂടെ രക്ഷപ്പെടാം എന്ന് കൊതിച്ചിരുന്ന ഒരു പാവപ്പെട്ട അച്ഛനും അമ്മയായിരുന്നു അവർ. എൻ്റെ സഹോദരങ്ങൾക്കും എന്നിൽ ഏറെ പ്രതീക്ഷയായിരുന്നു. ഞാൻ അവർക്കൊരു അത്താണിയാകുമെന്ന് കരുതിയതൊക്കെ കാറ്റിൽ പറന്നു.
പ്രകൃതിയെ തൊട്ടറിയുന്നതിന് വേണ്ടി യാത്രകളിലും ഫോട്ടോഗ്രാഫിയിലേക്കുമൊക്കെ ഞാൻ ശ്രദ്ധ തിരിച്ചു. അങ്ങനെ ജോലിയും ഉപേക്ഷിച്ച് പച്ചയായ ജീവിതത്തിലേക്ക് ഇറങ്ങിത്തിരിച്ച എന്നെ നാട്ടുകാരും വീ വീട്ടുകാരും വട്ടനെന്ന് വിളിച്ചു. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ ദുഃഖം ആരും തിരിച്ചറിഞ്ഞില്ല. എനിക്ക് ഈ അവസ്ഥയിൽ എൻ്റെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തീരെ പറ്റുന്നില്ലായിരുന്നു എന്നതാണ് സത്യം. മനസ്സൊരിടത്തും നിൽക്കാതെ എന്തിനോ വേണ്ടി എങ്ങോട്ടൊക്കെയോ പായുകയായിരുന്നു. മനസ്സിൽ വല്ലാത്തൊരു വിമ്മിഷ്ടം. എല്ലാവരാലും ഒറ്റപ്പെട്ടു പോയ ഞാൻ പിന്നെ സമാധാനം കണ്ടെത്തിയത് ആത്മീയതയിലായിരുന്നു. ഒടുവിൽ ഞാൻ ഒന്ന് തീരുമാനിച്ചുറച്ചു. എന്നെപ്പോലെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാതെ ഉള്ള ആളുകളെ സഹായിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ കൗൺസിലിംഗ് ആൻഡ് സ്പിരിച്വാലിറ്റിയിൽ ഞാൻ പഠനം തുടർന്നു. ഉത്തരാഖണ്ഡ് ഹരിദ്വാറിൽ ഉള്ള ഒരു ആസ് ആശ്രം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഞാൻ കൗൺസിലിങ്ങിൽ നിന്ന് ഡിഗ്രിയും കർണാ കർണാടകയിലെ നിംഹാൻസിൽ നിന്ന് പി ജിയും എടുത്തു. തുടർന്ന് അവിടെ തന്നെയുള്ളൊരു പ്രശസ്തനായ ഡോ പ്രൊഫസറുടെ കീഴിൽ പി എച്ച് ഡി പൂർത്തിയാക്കി. ഇപ്പോൾ ഞാൻ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ പ്രൊഫസറായി ജോലി ചെയ്യുകയാണ്. മനസ്സെന്നത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു വസ്തുവല്ല. അത് ജീവൻ്റെ തുടിപ്പും ബുദ്ധിയും ശക്തിയും വിവേകവും വിവേചനവുമൊക്കെ ഉള്ള ഒരു പ്രത്യേക തലമാണ്. മാത്രമല്ല, അത് മനുഷ്യൻ്റെ അവബോധം, ചിന്തകൾ, അനുഭവങ്ങൾ ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സങ്കല്പം കൂടിയാണ്. കൂടാതെ മനുഷ്യൻ്റെ വികാരങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും ചിന്താശേഷിയുടെയും പ്രതീകം ആധാരവുമാണ്. അതുകൊണ്ട് ഒരാളെ പൂർണ്ണമായും നിയന്ത്രിക്കുന്നത് അവൻ്റെ മനസ്സാണ്. അതനുസരിച്ച് മാത്രമേ ഒരുവന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. മനഃശാന്തി ഉണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ ജീവിതം സമാധാനപൂർണമായി തീരുകയുള്ളൂ. ഇത് മനസ്സിലാക്കിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ഉത്തരം കിട്ടും. ടിസിലെ ജോലിക്ക് പുറമേ ഒരുപാട് മനുഷ്യർക്ക് സമാധാനം കൊടുക്കാൻ ഇന്ന് എനിക്ക് സാധിക്കുന്നു. അശരണർക്കും മനോവൈകല്യമുള്ളവർക്കും ഞാൻ സഹായഹസ്തം നീട്ടുന്നു. പലവിധ പ്രശ്നങ്ങളാൽ വിഷാദച്ചുഴിയിലായ അനേകം പേർ ഇന്ന് എന്നെ തേടിയെത്തുന്നു. അവർക്ക് ആശ്വാസം നൽകുന്നതിൽ ഒരു പരിധിവരെ ഞാൻ വിജയിച്ച് മുന്നോട്ട് പോകുന്നു. ഈ ചെയ്യുന്ന പ്രവൃത്തികൾ തികച്ചും സൗജന്യമായിട്ടാണ്. സത്യത്തിൽ എൻ്റെ മൊബൈൽ ഫോണിന് തീരെ വിശ്രമമില്ല. കേട്ടറിഞ്ഞ് വളരെ ദൂരെ നിന്ന് പോലും വിദേശത്ത് നിന്ന് പോലും ആളുകൾ എൻ്റെ സഹായം തേടുന്നു. ഇപ്പോൾ മാത്രമാണ് എൻ്റെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും എന്നെ മനസ്സിലായതും അവരെന്നെ അംഗീകരിച്ചതും. കൗൺസിലിങ്ങിനിടയിൽ I T ജോലിയുടെ മാനസിക പിരിമുറുക്കത്തിൽ വിഷാദരോഗം ബാധിച്ച് എൻ്റെ സഹായം തേടിയ ഗംഗ ഇന്നെൻ്റെ ജീവിത സഖിയായി മാറിയതും ഒരു നിയോഗം പോലെയായിരുന്നു. ഗംഗ ഇന്ന് പൂർണ്ണ ആരോഗ്യവതിയും എൻ്റെ മകൻ്റെ അമ്മയും കൂടിയാണ്. പ്രാണന് തുല്യം ഇഷ്ടപ്പെടുന്ന ചിത്രകലയിൽ മുഴുകി ഗംഗയും മനസ്സിനിഷ്ടമുള്ള പ്രവൃത്തിയിലും ജോലിയിലും മുഴുകി ഞാനും സ്വസ്ഥമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. കൂടാതെ സന്തോഷകരമായ ഒരു കുടുംബജീവിതവും ഇന്ന് ഞങ്ങൾ നയിക്കുന്നു.
എങ്ങനെയുണ്ട് എൻ്റെ കഥ? കഥ ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു നല്ല കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.